ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മളൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഡെയിലി വ്ളോഗിൽ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നാ പറയണേ, എൻ്റെ കൂടെ ആരെങ്കിലും കൂടെ കൂടുന്നുണ്ടോ? കൂടെ കൂടുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഷോ വലിയ വീഡിയോ ഇടുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും യൂട്യൂബിൽ എന്തായാലും ലോങ് വീഡിയോ ആയിരിക്കും. ഫേസ്ബുക്കിലൊക്കെ എങ്ങനെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. പറ്റുന്നോണക്ക് ഇടാം കേട്ടോ. പക്ഷേ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് ദിവസം എന്തായാലും മസ്റ്റാണ്. അങ്ങനെ വിചാരിക്കണം. ദൈവം അനുഗ്രഹിച്ച് അത് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തന്നെ പറ്റട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഞാൻ ഇച്ചിരി നേരത്തെ എണീറ്റേക്കണേ. കാരണം ഒരു പത്ത് മിനിറ്റ് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റ് നേരത്തെ അടുക്കളയിലേക്കും വന്നിട്ടുണ്ട്. കാരണം കുറച്ച് നേരത്തെ അടുക്കളയിലേക്ക് വരുവാണെങ്കിൽ കുറച്ചുകൂടി പണി നേരത്തെ കഴിയുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ നമ്മുടെ ഒരു ടാർഗറ്റ് നാല് മണിയാണല്ലോ. നാല് മണിക്ക് എണീക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അതിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങ് നാല് മണിക്ക് എണീക്കൽ നടക്കുകയില്ല. നമ്മൾ കുറേശ്ശെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വരിക. ഇപ്പോൾ എൻ്റെ കൂടെ കൂടിയേക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ എണീക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊരു ദിവസം അഞ്ച് മണിയിലേക്ക് വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരിക എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ മാത്രമാണോ നാല് മണിക്ക് എണീക്കണേന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ആരും വിചാരിച്ചേക്കരുത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു റൊട്ടീൻ ഞാൻ ഷെയർ ചെയ്യണമെന്നല്ലാണ്ട് ഞാൻ മാത്രം നാല് മണിക്ക് എണീക്കല്ല. ഇങ്ങനെ നാല് മണിക്ക് എണീറ്റ് പശുവിനെ വളർത്തി അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യം ചെയ്തവരാ. നമുക്ക് ഇത്രയൊക്കെ ചെയ്താൽ മതിയല്ലോ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ, എത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ മാത്രം നാല് മണിക്ക് എണീക്കണു അങ്ങനെ, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എണീക്കണു അങ്ങനെയൊന്നും ആരും വിചാരിച്ചേക്കണ്ട. അതുപോലെ തന്നെ എന്നെക്കാൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, എന്നെക്കാളും കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്. ഞാൻ അങ്ങനെ വേറെ രീതിയിൽ എടുക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, കമൻറ്റ് വന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഇത് തന്നതാണ്. എന്നെക്കാളും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ എണീക്കുന്നവർക്ക്, അതായത് നമ്മുടെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കുഞ്ഞുപകാരമെങ്കിൽ കുഞ്ഞുപകാരം ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ വീഡിയോ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പം ആരെങ്കിലും എൻ്റെ കൂടെ ഫോളോ ചെയ്താലും ഫോളോ ചെയ്തില്ലെങ്കിലും ഞാൻ ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞുതരാം നമുക്ക്. നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ എണീറ്റ് വരുന്ന സമയത്ത് ഒരു കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുക. നമ്മൾ എണീറ്റ് അവിടെ ആ ബെഡിൽ തന്നെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എണീറ്റ് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ പറയണേ, ചെറിയ രീതിയിലൊരു യോഗ ചെയ്യുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോയ്ക്കകത്ത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, പക്ഷെ പറഞ്ഞു തരുന്നുള്ളൂ, വേറൊന്നുമല്ല. ഞാൻ എൻ്റേതായ രീതിയിൽ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ ക്യാരക്ടറും വ്യത്യസ്തമാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ടുന്ന പല രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ധ്യാനം ചെയ്യുന്നത് നമുക്ക് നമ്മുടെ മനസ്സിന് നല്ലൊരു പോസിറ്റിവിറ്റി വരാനും അതിനോടൊപ്പം തന്നെ നമുക്ക് മെൻ്റലി നമ്മൾ മെൻ്റലി സ്ട്രോങ് ആവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഒത്തിരി നേരമൊന്നും വേണമെന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ചെയ്താൽ മതി. അത് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മളത് സമയം കൂട്ടിയും കുറച്ചെടുക്കുക എന്നുള്ളൂ. രാവിലെ വൈകുന്നേരം നമ്മൾ ജസ്റ്റ് ഒന്ന് രാവിലെ എണീറ്റിരുന്നിട്ട് ജസ്റ്റ് കണ്ണടച്ച് ഒരു ശാന്തമായിട്ടുള്ള സ്ഥലത്തിരിക്കുക. എന്നിട്ട് കണ്ണടയ്ക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് നന്നായിട്ട് വലിച്ചെടുക്കുക. ബ്രീത്ത് നന്നായിട്ട് വലിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് പുറത്തേക്ക് വിടുക. ഇങ്ങനെ ചെയ്താൽ പോലും നമ്മുടെ നന്നായിട്ട് നമുക്ക് നമ്മുടെ ക്യാരക്ടറിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിന് നല്ല കോൺഫിഡൻസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ധൈര്യം മനസ്സിന് വരും. എന്താ പറയണേ, ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ മാത്രമല്ല വൈകുന്നേരവും ചെയ്യാം. നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഗുണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ആ ക്ലാസ്സിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ക്ലാസ്സിൽ നിന്ന് ധ്യാനത്തെക്കുറിച്ച് അറിയാം, അങ്ങനെയൊക്കെ അറിയാമെങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരുമോ, നമുക്ക് പേഴ്സണൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന നല്ലൊരു കൂട്ടുകാരിയെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ടവർക്ക് ഞാൻ എൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേയ്മെൻ്റ് ഒന്നുമില്ല, നിസ്സാര പൈസയേ ഉള്ളൂ. പക്ഷെ നല്ലൊരു വ്യത്യാസം നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാ രീതിയിലും നമ്മുടെ ജീവിതചര്യയിലും എല്ലാം മാറ്റം വരും കേട്ടോ. ചില എന്താ പറയണേ, നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ടിപ്പിൻ്റെ കൂടെ അത് പറഞ്ഞു എന്നുള്ളൂ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എനിക്ക് കിട്ടിയ നല്ല അറിവ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് വരാം. ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കണത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പച്ചരി തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ ഇന്നലെ ബിനുവേട്ടൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇച്ചിരി താമസിച്ച് കൊണ്ടുവന്നതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തില്ല, ഇന്നാണ് കട്ട് ചെയ്തത്. കിളിമീനാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് അത് മീൻ അടുപ്പേലായിരിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കട്ട് ചെയ്യണതെല്ലാം. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടുപോയാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ചപ്പാത്തി പരത്തുമ്പോൾ ഞാൻ വലിയ ഷേപ്പിന് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. ഏകദേശം ഒരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് ഏകദേശം വന്നതെന്ന് മാത്രമേ നോക്കാറുള്ളൂ കേട്ടോ. വലിയ പെർഫെക്ഷൻ ഞാൻ നോക്കാറില്ല എന്നുള്ളതാണ് വന്നത്. അതും ചപ്പാത്തിയൊക്കെ നന്നായിട്ടുണ്ടാക്കുന്ന ചേച്ചിമാരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ. അപ്പോൾ അവരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. എൻ്റെ ചപ്പാത്തി കണ്ട് നിങ്ങൾ ഓടരുത്. പക്ഷേ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കമളച്ചും വരാറുണ്ട്. അപ്പോൾ അതേ ചപ്പാത്തി പരത്തൽ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഷോർട്ട് വീഡിയോ ഇടാം എന്നോർത്തിട്ടാണ് ഇരുന്നത്. പക്ഷേ എടുത്ത് വന്നപ്പോൾ ഇച്ചിരി എഡിറ്റ് ചെയ്തപ്പോൾ ഇച്ചിരി ലോങ് വീഡിയോ ആയി പോയതുകൊണ്ട് പിന്നെ ലോങ് വീഡിയോയിലേക്ക് ആക്കിയതാണ് കേട്ടോ. ഷോർട്ട് മൂന്ന് മിനിറ്റ് താഴെ ഉള്ള വീഡിയോസേ ഷോർട്ടിൽ പോവുള്ളൂ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബിൽ subscribe ബട്ടൺ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരും ദിവസങ്ങളിൽ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വേറൊന്നുമല്ല, ജോയിൻ എന്നുള്ള ബട്ടണെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, തയ്യലിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ജോയിൻ ബട്ടണെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് മെമ്പേഴ്സിന് മാത്രമേ ഉള്ളൂ ആ ഒരു വീഡിയോ, എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് അത് പ്രസ് ചെയ്യുമ്പം കാണാം കേട്ടോ. തയ്യൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടും. എനിക്കറിയാവുന്ന രീതിയിൽ, അതായത് എനിക്ക് എന്താണോ തയ്യലിൽ അറിയാവുന്നത് അത് ഓരോരോ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നാളെ, ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കിയിട്ട് പറ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ കാണാമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു വീഡിയോസ് അപ്ലോഡ് ആക്കിയേക്കണത്. അപ്പോൾ നമുക്ക് തയ്യലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കറിയാവുന്ന ടിപ്സുകളെല്ലാം മാക്സിമം ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ പോണ ഭാഗമാണ്. സ്കൂളിൽ കൊണ്ട് സ്കൂളിലല്ല ബസ് കയറ്റി വിട്ടതിന് ശേഷം തിരിച്ച് വന്നപ്പോഴത്തേക്കും ബിനുവേട്ടൻ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ കൂടുതൽ വീഡിയോസല്ല ഉൾപ്പെടുത്തണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ഷൂട്ടിംഗ് ഉള്ള ദിവസമാണ്. ഇൻസ്റ്റാഗ്രാമിലേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ വരുമായിരിക്കും. അപ്പോൾ അതാ ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. നമുക്ക് ഓയിൽ സ്പ്രെയർ, ഡിസ്പെൻസറല്ല സ്പ്രെയറാണ്. അപ്പോൾ നല്ല കണ്ടിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ബോട്ടിലാണ്, ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. നമുക്കിങ്ങനെ സ്പ്രേ ചെയ്തും കൊടുക്കാം, അതുപോലെ തന്നെ ഓപ്പണായിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. പിന്നെ ഇതിനെ എല്ലാ രീതിയിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഒരു ഹാൻഡിൽ അത്ര പവർഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സംശയമുണ്ട്. ആ ഒരു ചെറിയൊരു ന്യൂനത ഒഴിച്ച് ബാക്കി എല്ലാ രീതിയിലും ഈ ഒരു ബോട്ടിൽ സൂപ്പറാണ് കേട്ടോ. നൂറ്റി എത്രയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഞാനിവിടെ മെൻഷൻ ചെയ്യാമെങ്കിൽ മെൻഷൻ ചെയ്യാവേ. ബാക്കി എല്ലാ രീതിയിലും സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടൊരു ബോട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിനി കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സ്കൈപ്പ് ചെയ്യാനും. Thank you.